ഒരു വശത്തൂടെ നോക്കിയാൽ ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യം ഭയങ്കര കോമഡിയാണ്. എന്താണെന്ന് വെച്ചാൽ ഈ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഈ സീസണിൽ അത് ഇതുവരെ അധികം ക്ലബ്ബുകൾക്കൊന്നും ഇല്ലാത്ത പ്രത്യേകതയാണ് ഒരു മെയിൻ കോച്ചിനും അസിസ്റ്റന്റ് കോച്ചിനും പുറമെ സെറ്റ് പീസുകൾക്ക് മാത്രമായിട്ടൊരു specialised set piece coach Frederico Morais എന്ന് പറയുന്ന ഒരു സെറ്റ് പീസ് കോച്ചിനെ കൊണ്ടുവന്നിട്ടും ഇതുവരെ ഈ സീസണിൽ ഒരു സെറ്റ് പീസ് ഗോൾ പോലും നേടാൻ കഴിയാതിരുന്ന ക്ലബ്ബ് എന്ന ദുഷ്പേര് കേരള ബ്ലാസ്റ്റേഴ്സിനുണ്ട്. ഇതിനെക്കുറിച്ച് ഇന്നലെ നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ചോദിച്ചപ്പം ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറ ഈ കാര്യത്തിൽ ഒട്ടും വറീഡല്ല എന്ന് പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ സെറ്റ് പീസുകൾക്ക് വേണ്ടി വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. സെറ്റ് പീസുകളുടെ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നതിനും ഗോൾ സ്കോർ ചെയ്യുന്നതിനും തമ്മിലൊരു ഫൈൻ ലൈൻ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. അതായത് നേരിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നതിലും അത് ഗോളായിട്ട് കൺവേർട്ട് ചെയ്യുന്നതിലും. ആ ഒരു നേരിയ വ്യത്യാസത്തിന്റെ കാര്യത്തിലാണ് നമ്മൾ പിന്നിലേക്ക് നിൽക്കുന്നത്. ഒരുപക്ഷെ ഹൈദരാബാദിനെതിരെ ഇന്ന് നടക്കാൻ പോകുന്ന മത്സരത്തിൽ ഗോൾ സ്കോർ ചെയ്യാൻ കഴിഞ്ഞേക്കും എന്നാണ് പുള്ളി പറയുന്നത്. അപ്പം സെറ്റ് പീസുകൾക്ക് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, അതിനകത്ത് ആത്മവിശ്വാസ കുറവൊന്നുമല്ല, ഒരു ഫൈൻ ലൈൻ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ആ ഡിഫറൻസ് പരിഹരിക്കപ്പെടും. സെറ്റ് പീസുകളുടെ കാര്യത്തിൽ ആൾ സാറ്റിസ്ഫൈഡ് ആണ്. ഗോളുകൾ വരുമെന്നൊക്കെയാണ് പറയുന്നത്. വന്നാൽ മതി. അയ്യോ അയ്യ.